നമസ്കാരം, ലാൽസ് അക്കാദമി ടെലഗ്രാം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ ചരിത്രത്തെ കുറിച്ചിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂററ്റ് പിളർപ്പും ലക്നൗ സമ്മേളനമൊക്കെ പഠിച്ചു, ഹോം റൂൾ പ്രസ്ഥാനം പഠിച്ചു. ഇനി നമ്മൾക്ക് പഠിക്കാനുള്ളത് ആ വർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠിക്കാനുള്ളത്, ഇനി അടുത്തൊരു ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാന സംഭവം എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട മൂന്ന് സത്യാഗ്രഹങ്ങളാണ്. അതുപോലെ മൂന്ന് പ്രധാനപ്പെട്ട ജനകീയ സമരങ്ങൾ. ഓക്കെ, അപ്പോ ഈ ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദ് മിൽ സമരം, ഖേദ സത്യാഗ്രഹം, ഇതൊക്കെ എപ്പോഴും വർഷവും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ കാലഗണനാ ക്രമത്തിലാക്കാൻ ചോദിക്കാറുണ്ട്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ക്വസ്റ്റ്യൻസും വരാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് തുടങ്ങാം. അപ്പോൾ ഇന്ന് ചമ്പാരൻ സത്യാഗ്രഹം മുതൽ നമ്മൾ പറയാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ആ സംഭവം വരെയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെ. നമ്മൾക്ക് ആദ്യം പോവാം ചമ്പാരൻ സത്യാഗ്രഹത്തെ കുറിച്ച്. നമ്മൾക്ക് പഠിക്കേണ്ട പോയിന്റ്സ് മാത്രമാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഈ ചമ്പാരൻ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ബീഹാറിലാണ്. ഓക്കെ, ചമ്പാരൻ എവിടെയാണ്? ബീഹാറിലാന്ന് ഓർത്തിരിക്കുക. അതുപോലെ കർഷകർ തങ്ങളുടെ ഭൂമിയുടെ ഇരുപതിൽ മൂന്ന് ഭാഗത്ത് നീലം കൃഷി ചെയ്യണമെന്ന നിർബന്ധമാക്കിയ ഒരു സമ്പ്രദായമാണ് തിങ്കതീയ സമ്പ്രദായം. അപ്പോ ഈ തിങ്കതീയ സമ്പ്രദായം എന്താണെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തിങ്കതീയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ തിങ്കതീയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം എന്ന് പറയുന്നത് ചമ്പാരൻ സത്യാഗ്രഹമാണെന്ന് ഓർത്തിരിക്കാം. അപ്പോ ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമാകാൻ കാരണമായ സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചാലും അതും ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരനിലേക്ക് ഗാന്ധിജിയെ അനുഗമിച്ച പ്രമുഖർ ആരൊക്കെയെന്ന് ചോദിക്കാറുണ്ട്. അതൊക്കെയാണ് ജെ ബി കൃപലാനി, നര നർഹരി പരേഖ്, അതുപോലെ ബ്രജ് കിഷോർ. ഇവര് മൂന്ന് പേരാണ് ഗാന്ധിജിയെ ചമ്പാരനിലേക്ക് ഗാന്ധിജിയെ ഗാന്ധിയെ അനുഗമിച്ച പ്രമുഖർ. ജെ ബി കൃപലാനിയും നർഹരി പരേഖും അതുപോലെ ബ്രജ് കിഷോറും. ഓക്കെ, ഇനി ഇന്ത്യയിൽ ഗാന്ധിജി ഇന്ത്യയിൽ വെച്ച് ആദ്യമായിട്ട് അറസ്റ്റിലായ വർഷം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവ് ആരാന്ന് ചോദിക്കാറുണ്ട്. പ്രാദേശിക നേതാവാണ് രാജ്കുമാർ ശുക്ല. അങ്ങനെ ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം എന്നാണ് നമ്മൾ ആഘോഷിച്ചതെന്ന് ചോദിച്ചാൽ അത് രണ്ടായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആഘോഷിച്ചത്, രണ്ടായിരത്തി പതിനേഴില്. ഈ ചമ്പാൻ ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ വർഷം ചോദിക്കാറുണ്ട്. അതുപോലെ തിങ്കതീയ സമ്പ്രദായം എന്താണെന്ന് ചോദിക്കാറുണ്ട്. കർഷകർ തങ്ങളുടെ ഭൂമിയുടെ ഇരുപതിൽ മൂന്ന് ഭാഗത്ത് നീലം കൃഷി ചെയ്യണമെന്നിട്ട് നീലം കൃഷി ചെയ്യണമെന്ന് നിർബന്ധമാക്കിയ സമ്പ്രദായമാണ് തിങ്കതീയ സമ്പ്രദായം എന്ന് ചോദിക്കാം, ഓർത്തിരിക്കുക. പിന്നെ തിങ്കതീയ സമ്പ്രദായമായിട്ട് ബന്ധപ്പെട്ട പ്രക്ഷോഭം ഏതെന്ന് സെപ്പറേറ്റ് എടുത്ത് ചോദിച്ചാൽ ചമ്പാരൻ സത്യാഗ്രഹം എന്ന് ഓർത്തിരിക്കുക. ചമ്പാരൻ ബീഹാറിലാണ് സ്ഥലം എന്ന് ഓർത്തിരിക്കുക. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം ഗാന്ധിജിയെ ബഹുജന സമരത്തിലേക്ക് അദ്ദേഹം നടത്തിയ മൂന്ന് ബഹുജന സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഇനി നമ്മൾ അടുത്തത് പഠിക്കുന്നത് അഹമ്മദാബാദ് മിൽ സമരമാണ്. നമ്മളുടെ ക്വസ്റ്റ്യൻ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം, ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ആദ്യത്തെ നിരാഹാര സമരം ഏതാന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് അഹമ്മദാബാദ് മിൽ സമരം. എവിടെയാണത്? ഗുജറാത്തിലാണെന്ന് ഓർത്തിരിക്കുക. അഹമ്മദാബാദ് മിൽ സമരം എവിടെയാണ്? ഗുജറാത്തില്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് തന്നെ അഹമ്മദാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് കാരണം അവിടുത്തെ ജനസംഖ്യയുടെ ഏകദേശം ഒരു പത്ത് ശതമാനം പേരെ എന്ത് ചെയ്തു? ഈ പ്ലേഗ് കൊന്നൊടുക്കി എന്ന് പറയാം. അപ്പൊ ഈ പ്ലേഗ് ബോണസിനെ ചൊല്ലി അഹമ്മദാബാദിലെ മില്ലുടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. അങ്ങനെ ഗാന്ധിജി ഇടപെടുന്നു. അതിന്റെ ഫലമായിട്ട് മുപ്പത്തഞ്ച് ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി മരണം വരെ അവിടെ നിരാഹാര സമരം ആരംഭിച്ചതിനെ തുടർന്ന് മില്ലുടമകൾ എന്ത് ചെയ്യുന്നു? ആവശ്യം അംഗീകരിക്കുന്നു. അങ്ങനെയാണ് അഹമ്മദാബാദ് മിൽ സമരത്തിന്റെ ഒരു ചരിത്രം. ഇനി വർഷമാണ് ചോദിക്കാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ് അഹമ്മദാബാദ് മിൽ സമരത്തിന്റെ വർഷം എന്ന് ഓർത്തിരിക്കുക. പിന്നെ എത്ര ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ടു എന്ന് ചോദിച്ചാൽ തേർട്ടി ഫൈവ് ആണ്. അതുപോലെ അഹമ്മദാബാദ് മിൽ സമരത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച വനിതാ നേതാവ് ആരാന്ന് എടുത്ത് ചോദിക്കുകയാണെങ്കിൽ അനസൂയ സാരാഭായി ആണ്. അനസൂയ സാരാഭായ്. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സ് പഠിച്ചാൽ മതി. അഹമ്മദാബാദ് മിൽ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം അഹമ്മദാബാദ് എവിടെയാ? ഗുജറാത്തിലാന്ന് ഓർത്തിരിക്കുക. പ്ലേഗ് ബോണസിനെ ചൊല്ലി ഉം മില്ലുടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന സമരം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അത് അഹമ്മദാബാദ് മിൽ സമരമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ഗാന്ധിജി ഇടപെട്ടതിനെ തുടർന്ന് എന്ത് ചെയ്തു? വേതനം അവർ വേതന വർധനവ് ആവശ്യപ്പെട്ട ഡിമാൻഡ് എന്ന് പറയുന്നത് അംഗീകരിച്ചു. അതിനെ തുടർന്ന് ഈ സമരവും പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുപ്പത്തഞ്ച് ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി മരണം വരെ നിരാഹാര സമരം ആരംഭിച്ചതിനെ തുടർന്നിട്ടാണ് മില്ലുടമകൾ ആവശ്യം അംഗീകരിക്കുന്നതും സമരം പിൻവലിക്കുന്നതും. ഓക്കെ, അപ്പോ അഹമ്മദാബാദ് മിൽ സമരത്തിൽ ഗാന്ധിജി അനുഗമിച്ച വനിതാ നേതാവ് ആരെന്നെടുത്ത് ചോദിക്കുകയാണെങ്കിൽ അത് അനസൂയ സാരാഭായി ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി അടുത്തത് മൂന്നാമത്തെ സത്യാഗ്രഹമാണ് നമുക്ക് പഠിക്കാനുള്ളത്, ഖേദ സത്യാഗ്രഹം. ഖേദ സത്യാഗ്രഹവും ഖേദ എന്ന് പറയുന്ന സ്ഥലവും എവിടെ തന്നെയാണ്? ഗുജറാത്തിലെ ഖേദ ജില്ലയിൽ നടത്തിയ കർഷകർ നടത്തിയ പ്രക്ഷോഭമാണ് ഖേദ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് തന്നെയാണ് വർഷം. അപ്പോ എന്താണെന്ന്, വരൾച്ചയെ തുടർന്ന് കർഷകര് ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ട നികുതി ഇളവ് ലഭിക്കാത്തതിനെ തുടർന്നിട്ടാണ് ഗാന്ധിജിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ നടന്ന നികുതി നിഷേധ പ്രക്ഷോഭമാണ്. അപ്പൊ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ നികുതി നിഷേധ പ്രക്ഷോഭം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരവാണ് ഖേദ സത്യാഗ്രഹം എന്ന് ഓർത്തിരിക്കുക. ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം, ആദ്യ നിരാഹാര സത്യാഗ്രഹം അഹമ്മദാബാദ് മിൽ സമരം, ആദ്യ നികുതി നിഷേധ പ്രക്ഷോഭം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഖേദ സത്യാഗ്രഹമാണെന്നും കൂടി ഓർത്തിരിക്കുക. ഓക്കെ, ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം എടുത്തു ചോദിക്കുകയാണെങ്കിൽ അത് ഖേദ സത്യാഗ്രഹമാണ്, ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ. ഓക്കെ, ഗാന്ധി നടത്തിയ ആദ്യ നികുതി നിഷേധ സമരം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഖേദ സത്യാഗ്രഹമാണ്. ഫാക്ടറി തൊഴിലാളികൾക്ക് വേണ്ടി ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് അഹമ്മദാബാദ് മിൽ സമരമാണെന്ന് ഓർത്തിരിക്കുക. കർഷകർക്ക് വേണ്ടി ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹം ചോദിക്കുകയാണെങ്കിൽ അത് ചമ്പാരൻ സത്യാഗ്രഹം എന്ന് ഓർത്തിരിക്കുക. ക്വസ്റ്റ്യൻ കണ്ടിട്ട് ആൻസർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്ന ഒരു മേഖലയും കൂടിയാണെന്ന് കൂടി ഓർത്തിരിക്കുക. വരൾച്ചയെ തുടർന്ന് കർഷകർ ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ട നികുതി ഇളവ് ലഭിക്കാത്തതിനെ തുടർന്നിട്ടാണ് ഗാന്ധിജിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ നികുതി നിഷേധ പ്രക്ഷോഭങ്ങളൊക്കെ ആരംഭിച്ചത്. അപ്പൊ ഇതിന്റെ ഫലമായിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് എന്ത് ചെയ്തു? രണ്ടു വർഷത്തേക്കുള്ള നികുതി വേണ്ടെന്ന് വെക്കുകയും പിടിച്ചെടുത്ത വസ്തുക്കൾക്കൊക്കെ വസ്തുക്കളൊക്കെ കർഷകർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഖേദ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രധാന നേതാക്കന്മാർ ആരെന്ന് ചോദിക്കാറുണ്ട്. അത് സർദാർ വല്ലഭായ് പട്ടേലും ഇന്ദുലാൽ യാഗ്നിക്കുമാണ്. ഓക്കെ, സർദാർ വല്ലഭായ് പട്ടേൽ അതുപോലെ ഇന്ദുലാൽ യാഗ്നിക്. സർദാർ വല്ലഭായ് പട്ടേലും ഇന്ദുലാൽ യാഗ്നിക്കുമാണ് ഖേദ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രധാന നേതാക്കളെന്ന് ഓർത്തിരിക്കുക. ഇതാണ് ഈ മൂന്ന് സത്യാഗ്രഹങ്ങളാണ് ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സമരങ്ങൾ അല്ലെങ്കിൽ ബഹുജന സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ എന്നൊക്കെ അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി നമ്മൾക്ക് അടുത്തത് എന്ന് പറയുന്നത് റൗലറ്റ് നിയമമാണ്. വർഷം ചോദിക്കാറുണ്ട്, റൗലറ്റ് നിയമത്തിന്റെ വർഷം ചോദിക്കാറുണ്ട്. ഏത് വർഷമാണ് റൗലറ്റ് നിയമത്തിന്റെ വർഷം? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതാണ്. എന്താണ് റൗലറ്റ് നിയമം ചോദിച്ചാൽ, അല്ലെങ്കിൽ റൗലറ്റ് നിയമം അല്ലെങ്കിൽ അതിന് മറ്റൊരു പേരിൽ അറിയപ്പെടും കരി നിയമം എന്ന പേരിലും കൂടി അറിയപ്പെടും. ഈ ഭീകരവാദ പ്രവർത്തനങ്ങളൊക്കെ തടയാനായിട്ട് ഉം തടയാൻ എന്ന പേരിൽ പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമാണ് റൗലറ്റ് നിയമം അല്ലെങ്കിൽ കരി നിയമം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് എന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അപ്പോ ഇന്ത്യയിലെ രാഷ്ട്രീയ തീവ്ര ദേശീയവാദത്തെ വിലയിരുത്തുന്നതിന് വേണ്ടി പരിഹാരങ്ങളൊക്കെ നിർദ്ദേശിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് സർക്കാർ ഒരു കമ്മിറ്റിയെ നിയമിച്ചു. അതാണ് ഈ റൗലറ്റ് കമ്മിറ്റി. ഓക്കെ, ആ റൗലറ്റ് കമ്മിറ്റിയുടെ തലവൻ ആരാന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് സിഡ്നി റൗലറ്റ് ആണ്. ഓക്കെ, ജസ്റ്റിസ് സിഡ്നി റൗലറ്റ് ആണ് ആ റൗലറ്റ് കമ്മിറ്റിയുടെ തലവൻ. ഈ റൗലറ്റ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ഇന്ത്യയിൽ വന്ന നിലവിൽ വന്ന നിയമമാണ് ഈ റൗലറ്റ് നിയമം അല്ലെങ്കിൽ Anarchical and Revolutionary Crimes Act. Okay, Anarchical and Revolutionary Crimes Act എന്ന് ഓർത്തിരിക്കാം. ഇനി ഇതെന്നാണ് പാസ്സാക്കിയെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഈ കമ്മിറ്റീനെയൊക്കെ നിയമിച്ചേക്കണേ. അപ്പോൾ പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ആണ്. ഇനി ഈ റൗലറ്റ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മാർച്ച് പത്തിനാണെന്ന് ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മാർച്ച് പത്തിന്. ഇനി ഇതില് ഈ റൗലറ്റ് നിയമത്തിലൂടെ നമ്മളുടെ പൗരാവകാശങ്ങളുടെ മേലെ അവർ കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. അല്ലെങ്കിൽ റൗലറ്റ് നിയമം ബ്രിട്ടീഷ് സർക്കാരിന് നൽകിയ അധികാരങ്ങൾ എന്തൊക്കെയാന്ന് നമുക്ക് ഇവിടെ നോക്കാം. എന്തൊക്കെയാണ്? ഒന്ന്, ഏതൊരു ഇന്ത്യക്കാരനെ അവർക്ക് വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം, വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം, പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം, അതുപോലെ കോടതി വിധിക്കെതിരെ അപ്പീല് നിഷേധിക്കാം. ഇതാണ് ഈ റൗലറ്റ് നിയമം ബ്രിട്ടീഷ് സർക്കാരിന് നൽകിയ കുറെ അധികാരങ്ങൾ. അപ്പോ റൗലറ്റ് നിയമത്തെ കരിനിയമം അല്ലെങ്കിൽ ബ്ലാക്ക് ആക്ട് എന്നൊക്കെ വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് മഹാത്മാഗാന്ധിയാണ്. അതുപോലെ നമ്മളുടെ ഒരു ഇന്ത്യക്കാരൻ പക്ഷേ ഈ റൗലറ്റ് നിയമത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തായിരുന്നു. അത് പ്രത്യേക ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാറുണ്ട്. റൗലറ്റ് നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്ത ഇന്ത്യക്കാരൻ ആരാന്ന് ചോദിക്കാറുണ്ട്. ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഓക്കെ, ചേറ്റൂർ ശങ്കരൻ നായരാണ് റൗലറ്റ് നിയമത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത ഒരേ ഒരു ഇന്ത്യക്കാരനെന്ന് ഓർത്തിരിക്കാം. അതുപോലെ ഈ റൗലറ്റ് നിയമത്തിനെതിരെ ബ്രിട്ടീഷുകാർക്ക് ഭൂനികുതി നൽകാതെ പ്രതിഷേധിക്കാൻ ആഹ്വാനം മുഴക്കിയത് ആരാന്ന് ചോദിക്കാറുണ്ട്. അത് സ്വാമി ശ്രദ്ധാനന്ദ്. ഉം അപ്പൊ ഈ റൗലറ്റ് നിയമം പാസ്സാക്കിയ നേരെ ഇവിടെ ഇന്ത്യൻ ഇന്ത്യയില് എന്ത് ചെയ്തു? ഇന്ത്യയിലെ അന്നത്തെ നേതാക്കന്മാരൊക്കെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ ഇതിനെതിരെ പ്രതിഷേധിക്കാൻ തുടങ്ങി. ഓക്കെ, അപ്പോ ഇവിടെ ആരാണ് പറഞ്ഞത്? അപ്പൊ സ്വാമി ശ്രദ്ധാനന്ദ് പറഞ്ഞത് എന്താ? റൗലറ്റ് നിയമത്തിനെതിരെ ബ്രിട്ടീഷുകാർക്ക് ഭൂനികുതി നൽകാതെ പ്രതിഷേധിക്കാൻ ആഹ്വാനം ചെയ്തത് സ്വാമി ശ്രദ്ധാനന്ദാണെന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അതുപോലെ ഗാന്ധിജി ഇതിന് വേണ്ടിയിട്ട് റൗലറ്റ് നിയമ നിയമത്തിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടി അദ്ദേഹം ആരംഭിച്ച ഒരു സംഘടനയാണ് സത്യാഗ്രഹ സഭ എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹം അത് ആരംഭിച്ചത്. അപ്പൊ ഈ സത്യാഗ്രഹ സഭ ആരംഭിച്ച സ്ഥലം എവിടെയെന്ന് ചോദിക്കാറുണ്ട്. ഗാന്ധിജി സത്യാഗ്രഹ സഭ സ്ഥാപിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ അത് ബോംബെയിലാണ്. അതുപോലെ തന്നെ ഈ റൗലറ്റ് നിയമത്തിനെതിരായിട്ട് അദ്ദേഹം ഒരു സത്യാഗ്രഹ പ്രതിജ്ഞയും തയ്യാറാക്കി. ഓക്കെ, അങ്ങനെ റൗലറ്റ് വിരുദ്ധ സമരക്കാലത്ത് ഗാന്ധിജി രാജ്യമെമ്പാടും ഹർത്താൽ ആചരിക്കാൻ ആഹ്വാനം ചെയ്തൊരു ദിവസമുണ്ട്. അത് ഏത് ദിവസമാണെന്ന് എടുത്ത് ചോദിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ആറിനാണ് റൗലറ്റ് വിരുദ്ധ സമരക്കാലത്ത് ഗാന്ധിജി രാജ്യമെമ്പാടും ഹർത്താൽ ആചരിക്കാൻ ആഹ്വാനം ചെയ്ത ദിവസം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ആറെന്ന് ഓർത്തിരിക്കാം. അതുപോലെ ഈ റൗലറ്റ് നിയമം നടപ്പിലാക്കിയ വൈസ്രോയി ആര്, പിൻവലിച്ച വൈസ്രോയി ആര്, ഇതും ചോദിക്കാറുണ്ട്. റൗലറ്റ് നിയമം പാസ്സാക്കിയ അല്ലെങ്കിൽ നിയമം നടപ്പിലാക്കിയ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ അത് ചെംസ്ഫോർഡ് ആണ്. ഉം റൗലറ്റ് നിയമം നടപ്പിലാക്കിയ വൈസ്രോയി ചെംസ്ഫോർഡും പിൻവലിച്ചത് റീഡിംഗ് പ്രഭു ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ ഇതിനെതിരെ കുറെ അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. റൗലറ്റ് വിരുദ്ധ സത്യാഗ്രഹം അക്രമാസക്തമായതിനെ തുടർന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ടത് ഒരു ഹിമാലയൻ മണ്ടത്തരം എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അതുപോലെ റൗലറ്റ് നിയമത്തിനെതിരായ സമരം അക്രമാസക്തമായതിനെ തുടർന്ന് ഗാന്ധിജി സമരം പിൻവലിച്ചത് എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനെട്ടിനാണെന്ന് കൂടി ഓർത്തിരിക്കാം. പിന്നെ ഈ റൗലറ്റ് നിയമം എന്നാണ് ബ്രിട്ടീഷുകാർ പിൻവലിച്ചതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബ്രിട്ടീഷുകാർ ഈ റൗലറ്റ് നിയമം പിൻവലിച്ചതെന്ന് ഓർത്തിരിക്കാം. റൗലറ്റ് നിയമം പാസ്സാക്കുന്നതിൽ പ്രതിഷേധിച്ച് ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നിന്നും രാജിവെച്ചത് ആരൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. മുഹമ്മദ് അലി ജിന്ന, മദൻ മോഹൻ മാളവ്യ, അതുപോലെ മസ്ഹർ ഉൾ ഹക്ക്. ഓക്കെ, മസ്ഹർ ഉൾ ഹക്ക് എന്നിവരാണ് റൗലറ്റ് നിയമം പാസ്സാക്കുന്നതിൽ പ്രതിഷേധിച്ച് ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നിന്നും രാജിവെച്ചതെന്നും കൂടി ഓർത്തിരിക്കാം. അതുപോലെ ഈ റൗലറ്റ് നിയമം കാരണമാണ് ഏത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഉണ്ടാവാനുള്ള കാരണമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ചെറിയ ക്ലാസ് തുടങ്ങി പഠിക്കുന്നതാണ്. ഉം അപ്പോ അവിടെ നമ്മൾക്ക് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ കടക്കുകയാണെങ്കിൽ എന്നാണ് നടന്നതെന്നായിരിക്കും ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, ഈ റൗലറ്റ് നിയമം മൂലമുണ്ടായ വലിയൊരു എന്താ പറയോ ഒരു പ്രദേശത്തെ മൊത്തം ഉം ഏത് കരി നിയമം ഉപയോഗിച്ചിട്ട്, നമ്മുടെ റൗലറ്റ് നിയമം ഉപയോഗിച്ചിട്ട് ആ പ്രദേശം മുഴുവനും കൊന്നൊടുക്കൊരു സംഭവം കൂടിയാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നാണ് ചോദിക്കാറുണ്ട് പ്രത്യേകം എടുത്ത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. അതുപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. എവിടെയാണ് നിങ്ങൾക്ക് ഈ സംഭവം അരങ്ങേറിയെന്ന് നിങ്ങൾക്കറിയാം. ഉം എന്നാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പഞ്ചാബിലെ അമൃത്സറിലാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം നമ്മൾ പറഞ്ഞു റൗലറ്റ് ആക്ട് ആണ്. അതുപോലെ എന്താണ് കാര്യം? ഈ റൗലറ്റ് ആക്ടിൽ പ്രതിഷേധിച്ചിട്ട് അല്ലെങ്കിൽ പഞ്ചാബിൽ റൗലറ്റ് വിരുദ്ധ കലാപ സമരങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത രണ്ടുപേരായിരുന്നു ഡോക്ടർ സത്യപാൽ, അതുപോലെ തന്നെ ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു. ഉം അപ്പോ ഇവരെ എന്ത് ചെയ്തു? ഇവരെ പോലീസ്, ബ്രിട്ടീഷ് ഗവൺമെന്റ് എന്ത് ചെയ്തു? ബ്രിട്ടീഷ് പോലീസ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് സൈന്യം എന്ത് ചെയ്തു? അറസ്റ്റ് ചെയ്ത് രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി ഉം ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥര്. അപ്പൊ എന്ത് ചെയ്തു? ഇതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഈ ജാലിയൻ വാലാബാഗിൽ അവരൊരു യോഗം ചേർന്നത്. ഇതൊക്കെ ക്വസ്റ്റ്യൻ ആണേ. പഞ്ചാബിൽ റൗലറ്റ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആര്? ഡോക്ടർ സത്യപാൽ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു ആണ്. ഡോക്ടർ സത്യപാലിനെയും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവിനെയും അറസ്റ്റ് ചെയ്ത് രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയത് എന്നാന്ന് ചോദിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പത്തിനാണ്. ഏത് നേതാക്കളുടെ അറസ്റ്റിൽ പ്രതിഷേധം രേഖപ്പെടുത്താനാണ് ജാലിയൻ വാലാബാഗിൽ യോഗം ചേർന്നതെന്ന് ചോദിക്കാറുണ്ട്. അത് ഡോക്ടർ സത്യപാൽ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു തന്നെയാണ് ഉത്തരം വരിക. അതുപോലെ ഈ പഞ്ചാബിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ജനറൽ റെജിനാൾഡ് ഡയർ ആണ്. അപ്പൊ ഈ ജനങ്ങളെല്ലാം ഇതിനെതിരെ പ്രതിഷേധിച്ച് ആ മൈതാനത്തിൽ കൂടിയിരിക്കുമ്പോൾ അവിടുത്തെ ബ്രിട്ടീഷ് ഓഫീസർ എന്ന് വന്നിട്ട് എന്ത് പറയും? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസറാണ് ഈ ജനറൽ റെജിനാൾഡ് ഡയർ. അതുപോലെ മൈക്കിൾ ഒ ഡയർ ആരാന്ന് ചോദിക്കാറുണ്ട്, ഇവിടെ കൺഫ്യൂഷൻ ആവാറുണ്ട്. ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല സമയം നടക്കുമ്പോൾ പഞ്ചാബ് ഗവർണറാണ് മൈക്കിൾ ഒ ഡയർ. ഇനി നമ്മളുടെ പഞ്ചാബിലെ കശാപ്പുകാരൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ജനറൽ റെജിനാൾഡ് ഡയർ ആണ്. ആ വലിയൊരു ജനക്കൂട്ടത്തിനെതിരെ എന്ത് ചെയ്തത്, വെടിവെച്ചതൊക്കെ ആരാണ്? ജനറൽ റെജിനാൾഡ് ഡയർ ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജനറൽ റെജിനാൾഡ് ഡയറും, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ പഞ്ചാബിലെ ഗവർണർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് മൈക്കിൾ ഒ ഡയറും ആണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഈ ഔദ്യോഗിക കണക്കനുസരിച്ച് അവർ പറഞ്ഞത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ എത്ര പേര് കൊല്ലപ്പെട്ടു എന്നൊക്കെ ചോദിച്ചാൽ ബ്രിട്ടീഷുകാരുടെ കണക്കനുസരിച്ചിട്ട് മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരാണ്. പക്ഷെ അത്രയൊന്നല്ല, അതിൽ കൂടുതൽ ആളുകൾ ആ സംഭവത്തില് എന്ത് ചെയ്തു, കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് പറഞ്ഞ് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഏത് സംഭവത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതില് ആര് പ്രതിഷേധിച്ചു, അല്ലെങ്കിൽ ആദ്യം ഇതില് പ്രതിഷേധിക്കല്ല, അന്ന് അത് നടന്ന സംഭവത്തില് ബ്രിട്ടൻ ഖേദം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും? സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഏത് സംഭവത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ബ്രിട്ടൻ ഖേദം പ്രകടിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് ഓർത്തിരിക്കാം. ഇനി ഇപ്പൊ പ്രതി പ്രതിഷേധങ്ങൾ കയറി വന്നത് ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ചിട്ട് കുറെ പദവികളൊക്കെ എന്താണ് തിരിച്ചു നൽകിയിട്ടുണ്ട്. അതുപോലെ സർ പദവി തിരിച്ചു നൽകിയ ദേശീയ നേതാവ് ആര്? അതായത് ഈ ദേശീയ നേതാക്കന്മാരൊക്കെ ഇതിനെതിരെ വൻ പ്രതിഷേധ സമരങ്ങളാണ് നയിച്ചത്. അപ്പോൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് സർ പദവി തിരിച്ചു നൽകിയ ദേശീയ നേതാവ് ആരാന്ന് ചോദിക്കാറുണ്ട്. അത് രവീന്ദ്രനാഥ ടാഗോറാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് കൈസറി ഹിന്ദ് ബഹുമതി തിരിച്ചു നൽകിയത് ആരാന്ന് ചോദിച്ചാൽ അത് ഗാന്ധിജിയും സരോജിനി നായിഡുവാണ്. അതുപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച നേതാവ് ആരാന്ന് ചോദിക്കാറുണ്ട്. അത് ചേറ്റൂർ ശങ്കരൻ നായർ ആണെന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് അല്ലെങ്കിൽ കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കാനായിട്ടൊരു കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മീഷൻ ഏതാന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. ആ കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ഓക്കെ, ഹണ്ടർ കമ്മീഷനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ എന്ന് ഓർത്തിരിക്കാം. ഹണ്ടർ കമ്മീഷൻ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിനാലിനാണെന്ന് ഓർത്തിരിക്കാം. ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണെന്ന് ഓർത്തിരിക്കാം, ഇരുപതില്. ഓക്കെ, അപ്പോ ഇതിന്റെയൊക്കെ പ്രതിഷേധിച്ച് നിങ്ങൾ പിന്നീട് കേട്ടിട്ടുണ്ടോ ഈ മൈക്കിൾ ഒ ഡയറിനെ ലണ്ടനിൽ വെച്ച് വധിച്ച ദേശാഭിമാനി ആരാന്ന് ചോദിച്ചാൽ സർദാർ ഉദ്ധം സിംഗ് ആണ്. ഉം അതുപോലെ എന്നാണ് ഉദ്ധം സിംഗ് ഈ മൈക്കിൾ ഒ ഡയറിനെ വധിച്ചത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്നിനാണ്. അപ്പൊ അതില് ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം തൂക്കിലേറ്റിയ വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തൊന്നിനൊന്നും കൂടി ഓർത്തിരിക്കാം. ഈ ജാലിയൻ വാലാബാഗിലെ രക്തസാക്ഷികളായവരുടെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിക്കപ്പെട്ട സ്മാരകം ഉദ്ഘാടനം ചെയ്ത ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഏത് സംഭവത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതില് ബ്രിട്ടൻ ഖേദം പ്രകടിപ്പിച്ചതെന്ന് ചോദിച്ചാൽ അത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണെന്ന് ഓർത്തിരിക്കാം.
പിന്നെ ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് കൂട്ടക്കൊലനെ കുറിച്ച് കുറെ വിശേഷണങ്ങളുണ്ട്. അതും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ ഇങ്ങനെ പറയാണ്, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു കറുത്ത ദിനം എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വാലന്റൈൻ ഷിറോളാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത ദിനം, ബ്രിട്ടീഷ് ഇന്ത്യ ചരിത്ര ചരിത്രത്തിലെ കറുത്ത ദിനം എന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ വാലന്റൈൻ ഷിറോളാണ്. അതുപോലെ ജാലിയൻ വാലാബാഗ് സംഭവത്തെ അങ്ങേയറ്റം ലജ്ജാവഹം എന്ന് പറഞ്ഞത് എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചാൽ ഡേവിഡ് കാമറൂൺ ആണ്. ജാലിയൻ വാലാബാഗ് സംഭവത്തെ പൈശാചികമായ സംഭവം എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ വിൻസ്റ്റൺ ചർച്ചിലാണ്. ഓക്കെ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലേനെ പ്രിവെന്റീവ് മർഡർ പ്രിവെന്റീവ് മർഡർ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് എഡ്വിൻ മോണ്ടേഗു ആണെന്ന് ഓർത്തിരിക്കാം. അതുപോലെ പറഞ്ഞു ജാലിയൻ വാലാബാഗോട് കൂടിയാണ് ഇന്ത്യയിൽ വളരെയധികം പ്രതിഷേധ സമരങ്ങളൊക്കെ ഉയർന്നു പൊങ്ങിയത്. അപ്പൊ പ്ലാസി യുദ്ധത്തോടുകൂടി ബ്രിട്ടീഷ് ഭരണത്തിനൊരു അടിത്തറ ഇട്ടെങ്കിൽ ആ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് അഭിപ്രായപ്പെട്ടത് ആരാന്ന് ചോദിച്ചാൽ അത് ഗാന്ധിജിയാണെന്ന് ഓർത്തിരിക്കാം. കാരണം അന്ന് മുതൽ അവർക്ക് ഇവിടെ ശക്തമായിട്ട് എതിരേണ്ടി വന്ന ഒരു സംഭവം കൂടിയാണ്, ശക്തമായ പ്രതിഷ പ്രതിഷേധങ്ങൾ ബ്രിട്ടീഷ് ഗവൺമെന്റ് നേരിട്ടൊരു സംഭവം കൂടിയാണ് ഏതെന്ന് പറയുന്നത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് ഓർത്തിരിക്കാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ റൂത്ത്ലെസ് മർഡർ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ സി എഫ് ആൻഡ്രൂസ് ആണ്, സി എഫ് ആൻഡ്രൂസ്. അതുപോലെ ബ്രിട്ടീഷ് ഇന്ത്യ ചരിത്രത്തിലെ കറുത്ത അധ്യായം അല്ലെങ്കിൽ കറുത്ത ദിനം എന്നൊക്കെ വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വാലന്റൈൻ ഷിറോൾ ആണെന്ന് ഓർത്തിരിക്കുക, വാലന്റൈൻ ഷിറോൾ ആണെന്ന് ഓർത്തിരിക്കാം. ഇതിൽ നമുക്കൊന്നും ഒഴിവാക്കാനില്ല, കാരണം ഒക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇനി നമ്മൾക്കത് എന്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രസ്താവനയായിട്ട് ബന്ധപ്പെട്ട് വരാവുന്ന മേഖലയാണ്. കാലഗണനാ ക്രമത്തിൽ ചോദിക്കുന്ന സംഭവമാണ്. ശരിയായ പ്രസ്താവന കണ്ടെത്താനും തെറ്റായ പ്രസ്താവന കണ്ടെത്താനും മോഡൽസ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ എന്താ പറയുക, ഈ ക്രോളിംഗ് ഓർഡർ അല്ലെങ്കിൽ ക്രൗളിംഗ് ഓർഡർ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് പുറപ്പെടുവിച്ചതെന്ന് ചോദിച്ചാൽ അതും ജാലിയൻ വാലാബാഗ് ആണെന്ന് ഓർത്തിരിക്കുക. ഇത്രയാണ് പ്രധാനപ്പെട്ട ഇന്നത്തെ നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിലെ പ്രധാന ചരിത്ര സംഭവങ്ങൾ. അപ്പൊ ഇതില് പഠിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇതൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. നമ്മുടെ മൂന്ന് സത്യാഗ്രഹങ്ങളായാലും റൗലറ്റ് നിയമത്തിനെ സംബന്ധിച്ചായാലും ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ സംബന്ധിച്ചായാലും എപ്പോഴും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്, നിങ്ങളും വായിച്ചിട്ടുണ്ടാവാം. ഇപ്പൊ ഒക്കെ ഒഴിവാക്കാൻ പറ്റാവുന്ന പറ്റാത്തൊരു മേഖലയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് വീണ്ടും കേൾക്കുക, നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക.